നമസ്കാരം. കാലവർഷം ഇങ്ങെത്തി, അതിനൊപ്പം തന്നെ ചക്രവാത ചുഴിയുമൊക്കെ എത്തിയിട്ടുണ്ട്. അത് കൂടുതൽ കനക്കുകയാണ്. അത് കാരണം മഴ മഴ പെയ്താൽ കേരള ജനതയ്ക്ക് ഏറ്റവും വലിയ ആശങ്ക ഇടുക്കി ജില്ലയെ സംബന്ധിച്ചു തന്നെ. mullapperiyar എന്ന ജലബോംബ് ഏതു സമയവും പൊട്ടാവുന്ന അവസ്ഥയിലാണ്. എന്നാൽ ഇക്കാലം അത്രയും കൊണ്ട് കൃത്യമായ തീരുമാനം കേരളം ഈ വിഷയത്തിൽ എടുത്തിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ തമിഴ്നാട് ആകട്ടെ ഈ വിഷയത്തിൽ അതിവൈകാരികമായാണ് പ്രതികരിക്കുന്നതും. പുതിയ അണക്കെട്ടിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെ അവർ നിലപാട് എടുത്തിരിക്കുന്നത്. ഇടുക്കിയിൽ പുതിയ അണക്കെട്ടിനുള്ള കേരള നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ നടപടികൾ കോടതിയലക്ഷ്യമാണെന്നും പിന്മാറണമെന്നും തമിഴ്നാട് സി പി എമ്മും ആവശ്യപ്പെട്ടിരിക്കുന്നു. തമിഴ്നാട് ഘടകത്തിന് ആ സംസ്ഥാനത്തിന്റെ വികാരം പ്രകടിപ്പിക്കാമെങ്കിലും തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്നത് യാഥാർത്ഥ്യമാക്കാൻ പുതിയ അണക്കെട്ടാണ് പോംവഴിയെന്ന് കേരള സി പി എം കരുതുന്നു. പുതിയ അണക്കെട്ടിനായി പാരിസ്ഥിതിക അനുമതിക്ക് കേരളം നീക്കം തുടങ്ങിയതാണ് സ്റ്റാലിനെ ഒടുവിൽ ചൊടിപ്പിച്ചത്. എന്തായാലും മഴ കനക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ വന്നതോടെ അലർട്ടുകളും പ്രഖ്യാപിച്ചു തുടങ്ങി. ഞായറാഴ്ച ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. മാത്രമല്ല, ഇടുക്കിയിൽ മഴ തകർത്തു പെയ്യാൻ തുടങ്ങിയതോടെ മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്താനും തീരുമാനിച്ചു. ഇതിനൊപ്പം സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് തന്നെയാണ് സാധ്യത. അഞ്ചു ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ കിട്ടിയ മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. ജൂൺ ആറ് വരെ കേരളത്തിലും ലക്ഷദ്വീപിലും വൻതോതിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇടുക്കിയിലെ മഴ കൊച്ചിയെ പോലും ആശങ്കയിലാക്കും. ഡാമുകളെല്ലാം അതിവേഗം നിറയാൻ സാധ്യത ഏറെയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്കുണ്ട്. ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരള തീരത്തിന് അരികെയായി ഒരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നു. ഇതിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. ഇടുക്കിയിൽ രാത്രിയിലും കനത്ത മഴ തന്നെയായിരുന്നു. വെള്ളിയാമറ്റം പഞ്ചായത്തിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശത്ത് നിന്നും ആളുകളെ മാറ്റി. രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ വെള്ളിയാമറ്റത്ത് തുറന്നിട്ടുണ്ട്. പന്നിമറ്റം എൽ പി സ്കൂളിലും വെള്ളിയാമറ്റം ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് ക്യാമ്പുകൾ തുറന്നിരിക്കുന്നത്. ഇവിടേക്ക് നാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്നതിനാലാണ് മലങ്കര ഡാമിന്റെ നാല് ഷട്ടറുകൾ രണ്ട് മീറ്റർ വീതം ഉയർത്താൻ കളക്ടർ അനുമതി നൽകിയത്.
ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലിനോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. മൂവാറ്റുപുഴ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടവും അറിയിച്ചിട്ടുണ്ട്. പരമാവധി ജലനിരപ്പായ നാൽപ്പത്തൊന്ന് ദശാംശം അഞ്ച് മീറ്റർ എത്തുന്ന സാഹചര്യമുണ്ടായാലാണ് രണ്ട് മീറ്റർ വീതം ഷട്ടറുകൾ ഉയർത്തുക. നിലവിൽ നാല് ഷട്ടറുകളും ഒരു മീറ്റർ വീതം ഉയർത്തി വെച്ചിരിക്കുകയാണ്. തൊടുപുഴയിൽ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും ഉണ്ടായി. കരിപ്പിലങ്ങാട് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് കുടുങ്ങിക്കിടന്ന ആളെ രക്ഷപ്പെടുത്തി. തൊടുപുഴ പുളിയൻമല സംസ്ഥാന പാതയിൽ മണ്ണിടിഞ്ഞതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. മൂലമറ്റം താഴ്വാരം കോളനിയിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് തോട് കരകവിഞ്ഞൊഴുകി. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലയിൽ രാത്രിയാത്ര നിരോധിച്ച് കളക്ടർ ഉത്തരവിട്ടു. കനത്ത മഴയിൽ കാലവർഷക്കെടുതികൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് കളക്ടർ ഷിബ ജോർജ് അറിയിച്ചിരിക്കുന്നത്. തൊടുപുഴ പുളിയൻമല റോഡിൽ യാതൊരു കാരണവശാലും യാത്ര അനുവദിക്കില്ലെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. തൊടുപുഴ പുളിയൻമല റോഡിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയാണ്. അശോക ജംഗ്ഷൻ മുതൽ ചെറുതോണി വരെ ഒരു കാരണവശാലും യാത്ര ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടു കളക്ടർ. തൊടുപുഴ ഉടുമ്പന്നൂരിലുള്ള I M ഡിയുടെ ഓട്ടോമേറ്റഡ് വെതർ സ്റ്റേഷനിൽ നാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. കോട്ടയത്ത് രാത്രി പെയ്ത കനത്ത മഴയ്ക്ക് ഏതാണ്ട് ശമനമുണ്ട്. നഗരമേഖലയായ വടവാതൂരിലാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. നൂറ് മില്ലിമീറ്ററാണ് വടവാതൂരിൽ രേഖപ്പെടുത്തിയ മഴ. പൂഞ്ഞാർ മേഖലയിൽ എൺപത്തിരണ്ട് സെന്റിമീറ്റർ മഴയാണ് ഉണ്ടായത്. മീനച്ചിലാറ്റിലെയും മണിമലയാറ്റിലെയും ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ ഇരു നദികളുടെയും തീരത്തുള്ളവർക്ക് ജില്ലാ ഭരണകൂടം നൽകിയ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ട്രോമ I സിയുവിന്റെ സമീപം വരെ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ വെള്ളം കയറിയിരുന്നു. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.